ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെ എന്ന് ജനത്തോടും പ്രസംഗിച്ചു സാക്ഷീകരിപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു. അപ്പോസ്തലനായ പത്രോസിൻ്റെ പ്രസംഗത്തെയും ശുശ്രൂഷയെയും വിവരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ് നാം കേട്ടത്. ഈ വാക്യത്തിൽ പത്രോസ് ഒരു കൂട്ടം ജനങ്ങളോട് സംസാരിക്കുകയും യേശുക്രിസ്തുവിൽ നിന്ന് തനിക്ക് ലഭിച്ച കൽപ്പന അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വാക്യത്തിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെയും എല്ലാ മാനവരാശിയുടെയും നിയുക്ത ന്യായാധിപതി എന്ന നിലയിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ഉൾക്കാഴ്ചയെ നൽകുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പത്തിൻ്റെ നാൽപ്പത്തിരണ്ടിൻ്റെ സന്ദർഭം അതിൻ്റെ പൂർണ്ണ അർത്ഥം മനസ്സിലാക്കുവാൻ വളരെ സഹായകരമാണ്. മുൻ വാക്യങ്ങളിൽ കൊർന്നലിയോസ് എന്ന റോമൻ ശതാധിപന്റെ ഭവനത്തിൽ വിജാതീയർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു സമ്മേളനത്തോട് പത്രോസ് സംസാരിക്കുന്നുണ്ട്. ആ സമയം വരെ ക്രിസ്തീയ വിശ്വാസം പ്രാഥമികമായി യഹൂദന്മാരോട് മാത്രമാണ് സംസാരിച്ചത്. വിജാതീയർക്ക് യേശുക്രിസ്തുവിൻ്റെ അനുയായികളാകാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും തർക്കങ്ങളും അപ്പോഴും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരു ദർശനത്തിലൂടെയും ദൈവിക മാർഗനിർദ്ദേശത്തിലൂടെയും ദൈവം പക്ഷപാതം കാണിക്കുന്നില്ലെന്നും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ സന്ദേശം എല്ലാ ആളുകൾക്കുമുള്ളതാണെന്നും പത്രോസ് മനസ്സിലാക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൽ നിന്ന് ലഭിച്ച കൽപ്പനയെ പത്രോസ് സംഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും പ്രാധാന്യത്തെയും അദ്ദേഹം ഊന്നിപ്പറയുകയും ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും നിയുക്ത ന്യായാധിപൻ യേശുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കൽപ്പന യേശുവിൻ്റെ സ്വന്തം പഠിപ്പിക്കലുകളുമായി യോജിക്കുന്നുണ്ട്. അവിടെ പോയി എല്ലാ ജനങ്ങളോടും വചനം പറയുവാനും അവരെ ശിഷ്യരാക്കുവാനും അവൻ തൻ്റെ ശിഷ്യന്മാരോട് നിർദ്ദേശിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപതും ഇരുപതാം വാ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പത്തിൻ്റെ നാൽപ്പത്തിരണ്ടിൻ്റെ പ്രധാന വിഷയങ്ങളിലൊന്ന് സുവിശേഷവൽക്കരണമാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ സന്ദേശം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുള്ള വിശ്വാസികളുടെ ഉത്തരവാദിത്വത്തെ ഈ വാക്യം അടിവരയിടുന്നുണ്ട്.
ഈ കൽപ്പന ഒരു പ്രത്യേക വിഭാഗത്തിലോ വംശത്തിലോ പരിമിതപ്പെടുത്തിയിട്ടില്ല, മറിച്ച് എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അവരുടെ പശ്ചാത്തലമോ സാമൂഹിക നിലയോ പരിഗണിക്കാതെ എല്ലാവരിലേക്കും യേശുവിൻ്റെ സുവാർത്ത എത്തിക്കുവാനും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സാർവത്രിക ദൗത്യത്തെ ഇത് പ്രതിഫലിക്കുന്നുമുണ്ട്. നിയുക്ത ന്യായാധിപതി എന്ന നിലയിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും അധികാരത്തെയും ഈ വാക്യം ഉയർത്തിക്കാണിക്കുന്നു. ഈ സത്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നതിലൂടെ വിശ്വാസികൾ യേശുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസവും അവനോടുള്ള പ്രതികരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ന്യായവിധിയുടെ ഉറപ്പും വീണ്ടും ഉറപ്പിക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും ന്യായാധിപതി എന്ന നിലയിൽ യേശുവിൻ്റെ സങ്കല്പം ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാന വശമാണ്. അവന് മുമ്പാകെ എല്ലാ മനുഷ്യരാശിയുടെയും ഉത്തരവാദിത്വത്തിനും ഊന്നൽ നൽകുന്നുണ്ട്. ന്യായാധിപതി എന്ന നിലയിൽ യേശുവിൻ്റെ പങ്കിനെക്കുറിച്ച് ബൈബിളിലും ദൈവശാസ്ത്രപരമായും ഒരു ജഡ്ജിയുടെ അധികാരത്തെ, നീതിയെ, അന്തിമവിധിയെ ഇവിടെ നമുക്ക് കാണാനായി കഴിയുന്നു. യേശുവിനെ ആത്യന്തിക ന്യായാധിപതിയായി ചിത്രീകരിച്ചുകൊണ്ട് ഈ വാക്യം അവൻ്റെ പരമാധികാരത്തെയും എല്ലാ സൃഷ്ടികളുടെ മേലുള്ള അവൻ്റെ ദൈവിക അധികാരത്തെയും നമുക്ക് കാണിച്ചു തരുന്നു. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എല്ലാ ആളുകളുമായും പങ്കിടേണ്ടതിൻ്റെ ആവശ്യകതയെയും പ്രാധാന്യത്തെയും നമ്മോട് അറിയിക്കുന്നു. അതുപോലെ തന്നെ നിയുക്ത ന്യായാധിപൻ എന്ന നിലയിൽ അവൻ്റെ പങ്ക് ഇവിടെ സ്ഥിരീകരിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സാർവത്രിക ദൗത്യം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും അധികാരവും അവനോടുള്ള ഒരാളുടെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ന്യായവിധിയുടെ ഉറപ്പും ഈ വാക്യം ഉൾക്കൊള്ളുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ പ്രവർത്തനത്തിനും അവൻ്റെ നീതിയുക്തമായ ന്യായവിധിയുടെ ഉറപ്പിനും സാക്ഷ്യം വഹിക്കാനും വിശ്വാസികൾക്കുള്ള പ്രവർത്തനത്തിനുള്ള ആഹ്വാനമായും ഇത് പ്രവർത്തിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.